ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വിഷു ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ വിഷുവായി. അപ്പോൾ ഞാൻ വിഷുവിൻ്റെ കുറച്ച് സ്പെഷ്യൽസൊക്കെ ഇട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ വിഷുവിന് ഏറ്റവും കൂടുതൽ സീസണലായിട്ട് കിട്ടുന്ന മാമ്പഴം, മാങ്ങ, ചക്ക അതൊക്കെ തന്നെയാണ്. അപ്പോൾ വിഷുവിന് നമ്മൾ മാമ്പഴ പച്ചടി കാണിച്ചു. പക്ഷെ മാ മാങ്ങ കൊണ്ടൊരു കിച്ചടി ഉണ്ടാക്കും. നമുക്ക് സീസണലായിട്ടുള്ള എന്താണ് കിട്ടുന്നത് അത് വെച്ചിട്ടായിരിക്കും കറികൾ ആ സമയത്ത്. അപ്പോൾ വിഷുവിനൊക്കെ സാധാരണ ഇവിടെയൊക്കെ കഴിക്കുന്നത് മാങ്ങ കിച്ചടിയാണ്. വളരെ എളുപ്പമാണ്. മാമ്പഴ പച്ചടി, മാങ്ങ കിച്ചടി. അപ്പോൾ ഇന്ന് കിച്ചടിയാണ് കാണിക്കുന്നത്. രണ്ടും വ്യത്യാസമുണ്ട്. ചിലർക്ക് ഇപ്പോഴും പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. കുട്ടികൾ ചോദിക്കാറുണ്ട്, ഇതെന്താ കിച്ചടിയും പച്ചടിയൊക്കെ ഒന്ന് തന്നെയല്ല? അല്ല കേട്ടോ, പച്ചടി കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇനി കിച്ചടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകാപ്പിള്ളை. എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? നിങ്ങളുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിനായിട്ട് നല്ല വിളഞ്ഞ മാങ്ങ നോക്കിയെടുത്തിട്ട് ഇതുപോലെ കൊത്തി കൊത്തി അരിയുക കേട്ടോ. പൊടിയായിട്ട് കൊത്തി കൊത്തി ഇതുപോലെ അരിഞ്ഞിടുക. പുളി അധികം ഇല്ലാത്ത മാങ്ങയാണ് കിച്ചടിക്ക് നല്ലത്. പുളി ഒരുപാടായാൽ കൊള്ളില്ല. നമ്മൾ കിച്ചടിക്ക് എന്തായാലും തൈര് ചേർക്കണം. അപ്പോൾ അധികം പുളിയില്ലാത്ത മാങ്ങ എടുക്കുക. ഇതുപോലെ അങ്ങ് അരിഞ്ഞെടുക്കാം. നമ്മൾ ഒരു കപ്പ് മാങ്ങ ഇതവിടെ കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. മാങ്ങ ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം കുറച്ചങ്ങ് ഊറ്റിക്കളയും. ഇപ്പം നമ്മൾ വേറെ ഒന്നും ഒന്നും ഇതിനകത്തിട്ടിട്ടില്ല, മാങ്ങ മാത്രമേ ഉള്ളൂ. അപ്പോൾ പുളി കുറച്ച് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. പച്ചമാങ്ങയ്ക്ക് എന്തായാലും പുളി ഉണ്ടാവും. ലേശം ഇതിൻ്റെ വെള്ളം അങ്ങ് ഊറ്റിക്കളയുക. വെള്ളം കുറച്ച് ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ നമ്മുടെ പച്ചമുളക്, പിന്നെ എരിവിനാവശ്യമുള്ള പച്ചമുളക് കീറിയിടാം. ഞാൻ പച്ചമുളക് അരക്കുകയല്ല, കീറിയിടാണ് പതിവ്. അതൊന്ന് വാടി വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് ശരിയാക്കാം. അരപ്പിനായിട്ട് നാളികേരം എടുത്തിട്ടുണ്ട്. കുറച്ച് കടുക്, അറിയാമല്ലോ കിച്ചടിക്ക് പച്ചടിക്കൊക്കെ കടുക് വേണം. പിന്നെ അത് അരച്ചെടുക്കേണ്ടത് ഇത് തൈര് ഒഴിച്ചിട്ടാണ്. പുളിയില്ലാത്ത നല്ല തൈര് വേണം. ആദ്യം തേങ്ങ അരച്ച ശേഷം കടുക് അവസാനം ഇട്ട് അരച്ചെടുത്താൽ മതി. ഒന്നിച്ചിട്ട കടുക് ഒരുപാട് അരഞ്ഞു പോകും. നമ്മളെ മാങ്ങയൊക്കെ ദാ വെന്ത് നല്ല കുഴഞ്ഞ് പാകമായിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. സദ്യക്ക് വിളമ്പാനാകുമ്പോൾ കുറച്ച് കട്ടിയിലെടുക്കുകയായിരിക്കും നല്ലത്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. നമ്മുടെ കിച്ചടി നല്ല പാകമായിട്ടുണ്ട്.
ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം. ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. ഇത് പെട്ടെന്നാണ് ഇതേ കിച്ചടിയൊക്കെ ഇവിടെ റെഡി ആയി കഴിഞ്ഞു കണ്ടോ. ഈ ഒരു പാകത്തിന് വേണം കിട്ടാൻ കണ്ടോ. പതഞ്ഞ് വരുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. വറുത്തിടാനുള്ള ചീനച്ചട്ടി വെച്ചു. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക്, മുളക് പിച്ചിടാം. പിന്നെ നമ്മുടെ കറിവേപ്പില. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. പുളി ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും ഇത്. പുളി അധികമാണെന്ന് തോന്നിയാൽ മാങ്ങ വേവുമ്പോൾ കുറച്ച് ഊറ്റിക്കളയുക കേട്ടോ. പുളിയില്ലാത്ത തൈരും ആയിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.